നമസ്കാരം. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച സിനിമകളെക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിലുള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ഓഫ്ലൈൻ ചിത്രങ്ങൾ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രണവ് സജീവമല്ല. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് തന്റെ യാത്രാ ചിത്രങ്ങൾ നടൻ പങ്കുവയ്ക്കുന്നത്. മോഹൻലാലിന്റെ മകനായ പ്രണവ് വളരെ കുറച്ച് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. കരിയറിൽ ഒറ്റ ഹിറ്റ് സിനിമ മാത്രം. എന്നിട്ടും പ്രണവിനുള്ള ആരാധക വൃന്ദം അമ്പരപ്പിക്കുന്നതാണ്. പ്രണവ് സിനിമകളിൽ സജീവമാകണമെന്ന് പ്രണവിനേക്കാളും ആഗ്രഹം ആരാധകർക്കാണ്. എന്നാൽ സിനിമാ ലോകം താരപുത്രനെ മോഹിക്കുന്നില്ല. യാത്രകളോടാണ് പ്രണവിന് ഇഷ്ടം. വല്ലപ്പോഴും സിനിമകൾ ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫും. താരപുത്രൻ ലളിത ജീവിതം നയിക്കുന്നതിനെ കുറിച്ചാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനൽ സംസാരിച്ചത്. ഇന്നത്തെ ന്യൂജൻ ചെറുപ്പക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് പ്രണവ്. ഒരു തുള്ളി മദ്യമോ കഞ്ചാവോ ലഹരി സാധനങ്ങളോ അദ്ദേഹം ഉപയോഗിക്കാറില്ല. കാണുന്നവരോടെല്ലാം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമുള്ള പെരുമാറ്റം, ലാളിത്യവും പെരുമാറ്റവും കൊണ്ടാണ് പഴയ ജനങ്ങളെ തന്നിലേക്ക് അടുപ്പിച്ചത്. മോഹൻലാലിന്റെ മകനാണെന്ന ആനുകൂല്യം കൊണ്ട് കിട്ടിയതല്ല. ആ ആനുകൂല്യം കൈപ്പറ്റാൻ പ്രണവ് ഒരിക്കലും ശ്രമിച്ചിട്ടില്ലെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. പ്രണവിന്റെ വീട്ടിൽ ലക്ഷറി കാറുകളുടെ വൻ ശേഖരം തന്നെയുണ്ട്. എന്നാലും പ്രണവ് യാത്ര ചെയ്യുന്നത് ബസ്സിലും ട്രെയിനിലുമാണ്. അദ്ദേഹം ഒരിക്കലും സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. സാധാരണക്കാർ കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും വഴിയരികിലുള്ള തട്ടുകടകളിൽ നിന്നുമാണ് കഴിക്കാറ്. കോടാനുകോടി സ്വത്തുക്കൾ കുമിഞ്ഞു കിടക്കുമ്പോഴും അതിൽ നിന്ന് സ്വന്തം ആവശ്യത്തിനൊന്നും എടുക്കാറില്ല. സ്വയം അധ്വാനിച്ചുള്ള പണം കൊണ്ടാണ് പ്രണവ് മുന്നോട്ട് പോകുന്നതെന്ന് താരപുത്രന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. സുഖലോലപാതയുടെ നടുവിൽ ജീവിക്കേണ്ട മകൻ സന്യാസ ജീവിതം നയിക്കുന്നത് നമ്മൾ ശ്രീബുദ്ധന്റെ ചരിത്രത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ. സിനിമാക്കാർ പ്രണവിന്റെ ജീവിതം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ മോഹൻലാലും സുചിത്രയ്ക്കും ആദ്യം വിഷമവും ടെൻഷനും ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പ്രായപൂർത്തിയായ ആളല്ലേ, അയാൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആലപ്പി അഷ്റഫ് ഉന്നയിച്ച ആരോപണം ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്. ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് അടിച്ചെന്നായിരുന്നു ആലപ്പി അഷ്റഫിന്റെ ആരോപണം. അടിയേറ്റ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ നിലത്ത് വീണു. നടനെ ഈ സംഭവം മാനസികമായി ഏറെ ബാധിച്ചിരുന്നെന്നും ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരുന്നു. അഹങ്കാരം തലയ്ക്ക് പിടിച്ചതോടെയാണ് രഞ്ജിത്തിന് പാളിച്ചകൾ പറ്റിയത്. എന്നനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് രഞ്ജിത്ത് അർഹനാണെന്നും താൻ കരുതുന്നെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചു. വെളിപ്പെടുത്തൽ വിവാദമായിരിക്കെയും തന്റെ വാക്കുകളോടെ ഉറച്ചു നിൽക്കുകയാണ് ആലപ്പി അഷ്റഫ്. അതേസമയം പ്രണവിന്റെ വിവാഹത്തെക്കുറിച്ച് സുചിത്ര മുമ്പ് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എപ്പോഴാണ് വിവാഹം കഴിക്കേണ്ടത്, ആരെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്നതെല്ലാം പ്രണവിന്റെ തീരുമാനത്തിന് വിട്ടു നൽകിയിരിക്കുകയാണെന്നാണ് സുചിത്ര പറഞ്ഞത്. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സുചിത്രയുടെ പ്രതികരണം. താൻ തന്റെ രണ്ട് മക്കളോടും പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ് വിവാഹം കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. വിവാഹം കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവരാണ്. ഇത്ര വയസ്സായി ഇപ്പോൾ കല്യാണം കഴിച്ചേ മതിയാവൂ എന്ന് തനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല.
അങ്ങനെ കല്യാണം കഴിപ്പിച്ച് എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും? പിന്നെ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ തന്റെ തലയിലാകുമെന്ന് സുചിത്ര വ്യക്തമാക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കാണ്. വിവാഹബന്ധത്തിൽ രണ്ടുപേർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളും ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ വിവാഹബന്ധം മുന്നോട്ട് പോകൂ. പണ്ടുള്ളവരെല്ലാം ആ കോംപ്രമൈസുകൾ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അത് പറ്റില്ല. അത് അവരുടെ പ്രശ്നമല്ല. അവർ വളർന്ന സാഹചര്യങ്ങളും അവരുടെ മൈൻഡ് സെറ്റുമെല്ലാം വ്യത്യസ്തമാണെന്നും സുചിത്ര പറഞ്ഞിരുന്നു.